Hello, welcome back. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് ജയ്പൂരിലാണ്. അപ്പോൾ ഇന്നലെ ഫുള്ള് ജയ്പൂർ നമ്മൾ കറങ്ങി കണ്ടു. ഇനിയിപ്പോൾ ഇന്ന് രാവിലെ 5 മണിയായി നമ്മൾ എഴുന്നേറ്റു. ഇനി ആഗ്രക്ക് പോകാനുണ്ട് നമുക്ക്. അപ്പം 8:30-ക്കാണ് ബസ്. അപ്പോൾ ഇപ്പോൾ നമ്മൾ റെഡിയായിട്ട് ബസ് സ്റ്റാൻഡിലേക്ക് പോകണം. എന്നിട്ട് അവിടുന്ന് ഫുഡ് കഴിച്ചിട്ട് വേണം ആഗ്രക്കുള്ള ബസ്സിൽ പോകാൻ. നമ്മളിവിടുത്തെ RSRTC ആണ് ബുക്ക് ചെയ്തിട്ടുള്ളത്. അപ്പം 8:30-ക്ക് അവിടുന്ന് ബസ് എടുത്താൽ ഉച്ചയ്ക്ക് ഒരു 1 മണിയാകുമ്പോഴത്തേക്ക് ഏകദേശം 4.75 5 മണിക്കൂർ കൊണ്ട് നമ്മൾ ആഗ്രയിലെത്തും. അപ്പോൾ അവിടെ എത്തി ആഗ്രയിൽ സ്റ്റേ ചെയ്തിട്ട് നാളെയാണ് നമുക്ക് താജ്മഹൽ കാണാൻ പോകണം. ഇന്ന് പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല, വേറൊന്നുമില്ല. നേരെ നമ്മൾ ബസ്സിൽ ആഗ്രയ്ക്ക് പോകുന്നു. അപ്പോൾ ഇനി എന്തായാലും ആഗ്രയിലെത്തിയിട്ട് അവിടുത്തെ വിശേഷങ്ങൾ കാണാം. ആഗ്രയിലെത്തിയിട്ട് അവിടെ അടുത്തെവിടെയെങ്കിലും കാണാനുള്ള സ്ഥലം ഉണ്ടെങ്കിൽ നമ്മൾ അങ്ങോട്ട് പോകും. എന്നിട്ട് നാളെ എന്തായാലും താജ്മഹൽ കാണാൻ പോകും. അപ്പോൾ ഇന്നെന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ വീഡിയോയിൽ കാണിക്കാം, ഇല്ലെങ്കിൽ നാളെ താജ്മഹലിൻ്റെ കാര്യങ്ങളായിട്ട് നമുക്ക് കാണാം. Good morning. നോക്കണ്ട, ചെറുതായിട്ടൊരു പനിയും ജലദോഷമൊക്കെ പിടിച്ചു, അങ്ങനെയുള്ളത്. അപ്പം നമ്മളിപ്പോൾ ഉള്ളത് ആഗ്രയിലാണ്. ഇന്നലെ വൈകുന്നേരം നമ്മളിവിടെ എത്തി. ഉച്ചയ്ക്ക് ശേഷം നമ്മളിവിടെ എത്തി. ഉച്ചയ്ക്ക് ശേഷം നമ്മളിവിടെ എത്തിയിട്ട് പ്രത്യേകിച്ച് എവിടെയും പോയിട്ടൊന്നുമില്ല. നേരെ റൂമിൽ വന്നു. താജ്മഹലിൻ്റെ ഒരു 1.5 കിലോമീറ്റർ ഇപ്പുറത്താണ് നമ്മുടെ റൂം വരുന്നത്. അപ്പോൾ നമ്മൾ നേരെ റൂമിലേക്ക് വന്നു. പിന്നെ ഒന്നാമത് വയ്യായിരുന്നു, അപ്പം പിന്നെ പുറത്തൊന്നും അങ്ങനെ പോയിട്ടില്ല. അപ്പോൾ ഇന്ന് പിറ്റേന്ന് രാവിലെ 5:30 മണിയായി. നമ്മളെ ടിക്കറ്റ് 6 മണിക്കാണ് നമ്മൾ എടുത്തേക്കുന്നത്. ടിക്കറ്റ് എടുത്തത് എങ്ങനെയാണെന്നൊക്കെ ഞാൻ ലിങ്കും കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അതിൽ നോക്കിയിട്ട് നിങ്ങൾക്ക് ടിക്കറ്റ് ബുക്ക് ചെയ്താൽ താജ്മഹൽ കാണാൻ വരുമ്പോൾ. അപ്പോൾ നമ്മൾ ഇന്നലെ വന്നിട്ട് നമുക്കൊരു നല്ല അടിപൊളി ഫുഡ് കിട്ടി. കുറേ ദിവസത്തിന് ശേഷം കേരള കിച്ചൺ കിട്ടി. അതായത് ഇൻസ്റ്റാഗ്രാമിൽ കണ്ടിട്ട് ഞാൻ ലൊക്കേഷൻ തപ്പിയിട്ട് പോയതായിരുന്നു. നല്ല അടിപൊളി ഊണ്, അത് അവിയൽ, അത് ഇത് കാര്യങ്ങളെന്ന് പറഞ്ഞിട്ട് സാമ്പാർ, മോര് കറി എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ദിവസത്തിന് ശേഷം അടിപൊളി ഫുഡ് കിട്ടി. ഒന്നും പറയാതിരിക്കാൻ വയ്യ, അങ്ങനത്തെ ഫുഡായിരുന്നു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ എന്നോട് മെസ്സേജ് അയച്ച് ചോദിച്ചാൽ മതി, ഞാൻ പറഞ്ഞുതരാം ലൊക്കേഷനും കാര്യങ്ങളൊക്കെ. ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ എന്നോട് ചോദിച്ചാൽ മതി, ഞാൻ പറഞ്ഞുതരാം. അവിടെ പോയിട്ട് കഴിച്ചാൽ മതി നിങ്ങൾ താജ്മഹലൊക്കെ കാണാൻ വരുമ്പോൾ. ഇപ്പം ഞാൻ നിൽക്കുന്നതിൻ്റെ അടുത്ത് നിന്ന് ഒരു 4-4.5 കിലോമീറ്റർ ഉണ്ടാവും. അതായത് താജ്മഹലിൻ്റെ അടുത്ത് നിന്ന് ഒരു 5 കിലോമീറ്റർ വരും. അപ്പോൾ നിങ്ങൾക്ക് നല്ല അടിപൊളി കേരള ഫുഡ് കിട്ടണമെങ്കിൽ നിങ്ങൾക്ക് അവിടെ പോയി കഴിക്കാം. അപ്പോൾ നമ്മളിപ്പം 6 മണിയായി. 6 മണിക്കൊക്കെ നമുക്ക് താജ്മഹലിലെത്തണം. ചിലപ്പോൾ 6-6:30 ആവും. എന്നിട്ട് ടിക്കറ്റ് അവിടെ കാണിച്ചിട്ട് വേണം അകത്ത് കയറാൻ. അപ്പം ആഗ്രയിൽ വേറെ കാര്യമായിട്ടൊന്നും കാണാനൊന്നുമില്ല. വേറൊരു ഫത്തേപൂർ സിക്രി എന്ന് പറഞ്ഞിട്ടുള്ളൊരു സ്ഥലമുണ്ട്, പക്ഷേ അത് കുറച്ച് ദൂരെയാണ്.
ഒരു 40 കിലോമീറ്ററൊക്കെ വരും. അപ്പോൾ അവിടെ പോയിട്ട് കാണാൻ മാത്രം, അങ്ങനെ 40 കിലോമീറ്റർ പോയിട്ട് കാണാൻ മാത്രമൊന്നുമില്ല. ഒരു ഫോർട്ട്, അതിൻ്റെ അങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. പിന്നെ ആഗ്രയിൽ ഇവിടെ ആഗ്ര ഫോർട്ടുണ്ട്, പറ്റുമെങ്കിൽ അവിടെ പോകും, നോക്കട്ടെ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ കാര്യങ്ങൾ. അപ്പം നമ്മളിപ്പോൾ എന്തായാലും ഇറങ്ങുകയാണ്. പിന്നെ താജ്മഹലിൻ്റെ വിശേഷങ്ങൾ കാണിക്കാം. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ താജ്മഹലിലേക്ക് പോകാം. അപ്പോൾ നമ്മളിവിടെ എത്തി. ഇതാണ് എൻട്രൻസ്. ഇവിടുന്ന് വണ്ടി അങ്ങോട്ട് കയറ്റി വിടില്ല. ഇവിടുന്ന് അകത്തോട്ട് കയറണം, ടിക്കറ്റൊക്കെ കാണിക്കണം. നോക്കട്ടെ, ഇവിടുന്ന് ഗൈഡൊക്കെ ചോദിക്കുന്നുണ്ട്. നമ്മളൊന്നും എടുത്തിട്ടൊന്നുമില്ല, നമ്മൾ നേരെ കയറി പോകുന്നതാണ്. അവിടെ ചെക്കിംഗ് ഉണ്ട് തോന്നുന്നു, പോലീസുകാരൊക്കെ ഇരുന്ന് കാണുന്നുണ്ട് അവിടെ. നമ്മൾ ഓട്ടോ ഇറങ്ങി നടന്ന് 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 ഇങ്ങനെ പോകുന്നുണ്ട്. ഇവിടെയൊക്കെ എന്തൊക്കെ കാണുന്നുണ്ട്, എത്തിയിട്ടില്ല. അവിടെ കുറേ ഷോപ്സ് ഉണ്ട്, ഫുഡ്, മറ്റേ ഹാൻഡ് ക്രാഫ്റ്റ്, അങ്ങനെ കുറേ സാധനങ്ങളുണ്ട് ഇവിടെ. ഇതൊക്കെ എക്സിറ്റ് ആണെന്ന് തോന്നുന്നില്ലേ? ഇത് എൻട്രി ആണോ എക്സിറ്റ് ആണോ എന്നറിയില്ല. കുറേ ആൾക്കാർ ഇതുവഴി അങ്ങനെ അങ്ങ് പോകുന്നുണ്ട് പുറത്തേക്ക്, അറിയില്ല. ചിലപ്പോൾ എൻട്രി ആയിരിക്കും, നോക്കാം. അല്ലേ രംഗൻ? ആ എൻട്രി, ഈസ്റ്റ് ഗേറ്റ് എൻട്രിയാണ് നമ്മളുള്ളത്. അയ്യോ ചാണകം. താജ്മഹൽ എൻട്രി. ഓക്കെ, നമുക്കിനി എൻട്രൻസിൻ്റെ അറിയിട്ട് നോക്കാം. ഇതാണ് എൻട്രൻസ്. നമ്മൾ ജസ്റ്റ് ഓൺലൈൻ ടിക്കറ്റ് അവിടെ കാണിച്ചു കൊടുത്ത് അവർ സ്കാൻ ചെയ്ത് നമ്മൾ അകത്തേക്ക് കയറ്റി. അതിന് ഒരു ചെറുകൂടെ ഉണ്ടെന്ന് തോന്നുന്നു, ഇവിടെ എന്തോ കാണുന്നുണ്ട്. അല്ല, അവിടെ നിന്ന് നമ്മൾ സുഖമായിട്ട് കയറി. 15 വയസ്സിൻ്റെ താഴെ ടിക്കറ്റ് വേണ്ട, 15 വയസ്സിൻ്റെ മേലെ ടിക്കറ്റ് വേണ്ടു. ഇനി അകത്ത് കയറട്ടെ. അപ്പം ഞാൻ കാണിച്ചു തന്ന ആ പുറത്തുനിന്ന് കാണിച്ചു തന്ന അത് എൻട്രൻസിൻ്റെ വഴിയാണ്. അപ്പം നമ്മളവിടെ സെക്യൂരിറ്റി ചെക്ക് കഴിഞ്ഞ്, അതായത് ബാഗ്, നമ്മളെ സെൽഫി സ്റ്റിക്ക്, അതേപോലെ വാലറ്റ് മാത്രമേ ഉള്ളിലേക്ക് കയറ്റൂ, ബാക്കിയൊന്നും അലോഡല്ല. ഫോണ്, വാലറ്റ് കാര്യങ്ങൾ മാത്രമേ കയറ്റൂ, വേറെ ഒന്നും അലോഡല്ല ഉള്ളിലേക്ക്. നമുക്കവിടെ ക്ലോക്ക് റൂമുണ്ട്. ക്ലോക്ക് റൂമിൽ നമുക്ക് ഇതുപോലെ ഒരു ഇത് കിട്ടും. അവിടെ നമ്മളെ ബാഗ് വെച്ചാൽ. നമ്മളിപ്പോൾ ഇങ്ങനെ അകത്തേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ താജ്മഹലിൻ്റെ ഓരോ വർഷത്തിലുള്ള മാറ്റങ്ങൾ ഇങ്ങനെ കാണിക്കുന്നുണ്ട്. മാറ്റങ്ങളല്ല, താജ്മഹലിൻ്റെ ഓരോ വർഷത്തെ ഫോട്ടോസ് ഇവിടെ ഉണ്ട്.
2018 ആണെന്ന് തോന്നുന്നു ലാസ്റ്റ് ഉള്ള ഫോട്ടോ. പിന്നെ നമുക്ക് ഇങ്ങനെ ഒരു ഷൂവിലിടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു സാധനം പുറത്ത് മേടിക്കാൻ കിട്ടും. ഇതിന് എത്രയാ? 10 രൂപയായത്. നമ്മൾ ഷൂവിലിട്ടിട്ട് വേണം അകത്ത് നടക്കാൻ വേണ്ടിയിട്ട്, അല്ലാണ്ട് നമുക്ക് നടക്കാൻ പറ്റില്ല. ഇതാണ് എൻട്രൻസ്. ഇതുവരെ എത്തിയിട്ടില്ല, ഇനി ഇങ്ങനെ നടന്ന് പോകുന്നുണ്ട് നമ്മൾ. ഇതിന് അടുക്ക് ഇങ്ങനെ നടന്ന് നടന്ന് പോകുന്നുണ്ട്. താജ്മഹൽ നമ്മൾ കണ്ടിട്ടില്ല. റൈറ്റ് സൈഡിലാന്ന് തോന്നുന്നില്ലേ? അതാണോ? എത്തിയിട്ടില്ല. താജ്മഹൽ കാണുന്നില്ല ഗൈസ്. അതേ കണ്ട്. അതാ മക്കളെ താജ്മഹൽ. അമ്പോ അടിപൊളി അടിപൊളി. ഇത് കിട്ടിയ ഫസ്റ്റ് വ്യൂ. ഇതുവഴിയാണ് നമ്മൾ വന്നത്. അടിപൊളി. ഇനി നമുക്ക് എതിലേ അകത്തേക്ക് കയറേണ്ടത്? അതിലേ അകത്തേക്ക് കയറണ്ടേ? താജ്മഹൽ എത്തട്ടെ, തിരക്കാക്കല്ലേ. അങ്ങനെ ലോകാത്ഭുതങ്ങളിലൊന്നായ താജ്മഹലിൻ്റെ മുന്നിൽ നമ്മളിപ്പോൾ നിൽക്കുന്നത്. ശരിക്കുള്ള വ്യൂ കിട്ടാൻ വേണ്ടി വെയിറ്റ്. ഇവിടെ ഇത് ഫോട്ടോഗ്രാഫി നമുക്ക് വേണ്ട, നമ്മളെ ഫോണുണ്ട്, നമ്മൾ ഫോണിലെടുത്തോളാം. ഇവിടെ ഫോട്ടോയുടെ പ്രൈസൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ എൻട്രൻസ്. തിരക്കുണ്ടാവില്ല തിരക്കുണ്ടാവില്ല പറഞ്ഞിട്ട് നമ്മളിപ്പോൾ സമയത്രയായി? സമയം 7 മണി. 7 മണിക്ക് ഒരു തിങ്കളാഴ്ച രാവിലെ 7 മണിക്കുള്ള തിരക്കാണിത്. ഇനി അകത്ത് അതിൻ്റെ അപ്പുറത്തെ തിരക്കായിരിക്കും. ഇതാ ദൂരെ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതാണ് താജ്മഹൽ. അങ്ങനെ നമ്മൾ
ഫോട്ടം കിട്ടാത്ത സ്ഥലമാണ്.
ഇതാ കയറിയിരിക്കുകയാണ്. ഇപ്പം തെളിഞ്ഞ് വരും. Wait and see. അതാ മക്കളെ വന്ന സാധനം. ഓ പക്ഷെ ക്രൗഡായിപ്പോയി. ഈ ക്രൗഡ് ഞാൻ പ്രതീക്ഷിച്ചില്ല. കുറച്ചുകൂടെ നേരത്തെ വരണമായിരുന്നു. നമ്മൾ എണീക്കാൻ കുറച്ച് പോയി. അതാണ് സാധനം. Finally world wonder first time life ജീവിതത്തിൽ ആദ്യമായിട്ട് വേൾഡ് വണ്ടറിൽ ഒന്ന് കണ്ടിരിക്കുകയാണ്.
ഓ, നമുക്ക് അങ്ങ് പോകണം, അതിൻ്റെ അങ്ങ് വരെ നമുക്ക് പോകാൻ പറ്റും. നമ്മൾ കുറച്ചുകൂടെ അടുത്തെത്തി. എൻ്റെ ഫോണായതുകൊണ്ടാണ് വലിയ ക്ലിയർ ഇല്ല, പക്ഷേങ്കിൽ നേരിട്ട് കാണാൻ അടിപൊളി. അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഫോണൊക്കെ ആയിരുന്നെങ്കിൽ സെറ്റായിരിക്കുമായിരുന്നു. പക്ഷേ ഇതിൻ്റെ ലിമിറ്റേഷൻസ് വെച്ചിട്ട് ഇത്ര ഒരു ക്ലാരിറ്റിയിലേ നിങ്ങൾക്ക് കാണാൻ പറ്റൂ. സോറി. എന്തായാലും പൊളി. പക്ഷെ ക്രൗഡ് എന്നൊക്കെ പറയും, ഇവിടെ ഒന്നും ഒരാളും ഇല്ലാണ്ട്, ഇവിടെ ഒന്നും ആളും ഇല്ലാണ്ട് ഫോട്ടോ എടുക്കാൻ പറ്റിയ അടിപൊളിയാവും അല്ലേ? വീഡിയോ ഫോട്ടോ ഒക്കെ കണ്ടല്ലേ ഇവിടെ ഇങ്ങനെ. ഇനി നമുക്ക് അകത്ത് കയറിയിട്ട് വേണം ഇത് തൊടാൻ. അതിന് വേണ്ടിയിട്ട് അകത്തേക്ക് വന്നത്. അതിനാണ് നമുക്ക് ഷൂവിലിടുന്ന ആ സാധനം തന്നത്. അതിൻ്റെ അകത്തേക്ക് കയറണമെങ്കിൽ ഷൂവിൻ്റെ മേലെ അതിടണം, എന്നാൽ മാത്രമേ അകത്ത് കയറ്റൂ. ഇതാണ് താജ്മഹലിൻ്റെ ലെഫ്റ്റ് സൈഡ് എന്നുള്ള വ്യൂ. അതായത് നമ്മൾ കയറുമ്പോൾ ലെഫ്റ്റ് സൈഡ് എന്നുള്ളൊരു വ്യൂ ആണിത്. ഇതുവഴിയാണ് നമുക്ക് അകത്തേക്ക് പോകേണ്ടത്. നമുക്ക് അവിടെയൊക്കെ പോകാൻ പറ്റും. നമുക്ക് ആദ്യം ഇതിൻ്റെ അകത്തേക്ക് പോയി നോക്കാം. താജ്മഹൽ അടുത്ത് കാണാൻ വേണ്ടി അകത്തേക്ക് പോകാം. അപ്പോൾ നമ്മൾ അകത്ത് കയറി, നമുക്ക് അകത്ത് കയറാൻ പറ്റും. അകത്ത് ഒരു രണ്ട് കബറുണ്ട്. നമ്മൾ പുറത്തേക്ക് ഇറങ്ങിയിട്ടാണുള്ളത്. സൈഡ് വ്യൂ ആണ്, ബാക്ക് സൈഡ് വ്യൂ ആണിത്. അതായത് യമുന റിവറിൻ്റെ സൈഡിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. ഇതിലങ്ങോട്ടൊന്നും വെള്ളമില്ല. ആ മേലെയുള്ള ഡിസൈനൊക്കെ നോക്കാം, കർവ് ചെയ്തെടുത്ത സാധനം. മാർബിള് കർവ് ചെയ്തെടുക്കാൻ അത്ര കഷ്ടപ്പെട്ടിട്ടുണ്ടാവില്ലേ. അകത്ത് നമുക്ക് വീഡിയോ ഫോട്ടോഗ്രാഫി ഒന്നും പറ്റില്ല. ഇതിൻ്റെ അപ്പുറത്ത് അകത്തോട്ടേക്കൊന്നും പറ്റില്ല. ഇത് തൂണിൻ്റെ ഇങ്ങോട്ടേക്ക് വന്നതാണ് നമ്മളപ്പം. ഇവിടെ കണ്ട ഡോറ്, അതേപോലെ എല്ലാ ഫ്ലോറിലും ഡോറുണ്ട്. അതിന് ജനൽ, ഡോറ്, അടിപൊളി അടിപൊളി. നിങ്ങൾ പണ്ട് കാലത്തുള്ള ഡിസൈനൊക്കെ നോക്ക്, മാർബിളിൽ കൊത്തിയെടുത്തത്. പണ്ടത്തെ ആർട്ടിസ്റ്റിനൊക്കെ സമ്മതിക്കണം കേട്ടോ, ഈ ഡിസൈനൊക്കെ ഇങ്ങനെ ആക്കിയെടുക്കണമെങ്കിൽ. അതേപോലെ ഇതാ കണ്ടില്ലേ കളറായിട്ടുള്ള സാധനം അടിപൊളിയായിട്ട് ചെയ്തത് ഫുള്ളുണ്ട് ഇങ്ങനെ. ഇതൊക്കെ ഇങ്ങനെ ആക്കിയെടുക്കാൻ വേണ്ടി എത്ര കഷ്ടപ്പെട്ടിട്ടുണ്ടാവില്ലേ. അപ്പോൾ ഇവിടെയൊക്കെ കണ്ടാ നോക്ക് നോക്ക്, ഇതൊക്കെ ഇങ്ങനെ ആക്കിയെടുക്കണമെങ്കിൽ എത്ര പണിയെടുത്തിട്ടുണ്ടാവില്ലേ. അടിപൊളി.
ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ കർവ് ഇങ്ങനെ റൗണ്ട് ഷേപ്പിലാക്കിയെടുത്തത്, ഗ്ലോബിൻ്റെ ഷേപ്പിലാക്കിയെടുത്തത്. പേരെനിക്കൊരു ഐഡിയ ഇല്ല. ശരിക്കും പറഞ്ഞാൽ ഗൂഗിളിൽ പോയി നോക്കി പഠിച്ചിട്ടൊക്കെ വരണം. പക്ഷേ ഞാനൊന്നും ചെയ്തിട്ടില്ല. എനിക്ക് ഹിസ്റ്ററിയിൽ ഞാൻ വളരെ വീക്കാണ്, അത് വേറെ കാര്യം. അതുകൊണ്ടൊന്നും നോക്കിയിട്ടില്ല, വെറുതെ മണ്ടത്തരം വിളിച്ചു പറഞ്ഞിട്ടെന്താ. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് ഇറങ്ങുകയാണ്. ഇനി അടുത്ത ലൊക്കേഷൻ നമുക്ക് നോക്കിയിട്ട് പോകാം. ചിലപ്പോൾ ആഗ്ര ഫോർട്ട് പോകും, ചിലപ്പോൾ എവിടെയും പോയില്ല, നോക്കട്ടെ. അങ്ങനെയാണെങ്കിൽ ആഗ്ര ഫോർട്ടിൻ്റെ വീഡിയോ എടുക്കാൻ പറ്റുമെങ്കിൽ ഞാൻ എടുക്കും, നോക്കാം. അപ്പോൾ എന്തായാലും നമുക്ക് ഇവിടുന്ന് ഇറങ്ങാം. ഓക്കെ, അപ്പോൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ താജ്മഹൽ. കാര്യം പറയാൻ വിട്ടത് എന്താണെന്ന് വെച്ചാൽ ഇവിടത്തേക്ക് വരാൻ വേണ്ടിയുള്ള ടിക്കറ്റിൻ്റെയാണ്. നമുക്കിവിടെ 245 ആണ് വന്നത് ഒരാൾക്ക്. അത് 15 വയസ്സിന് താഴെ ടിക്കറ്റ് ആവശ്യമില്ല. ഇവിടുന്ന് ഒരു സബ്സ്ക്രൈബറിനെ മീറ്റ് ചെയ്തിട്ടുണ്ട്. പോലാ വാ. അപ്പോൾ ഇവിടത്തേക്ക് വരാൻ വേണ്ടിയിട്ട് ഓൺലൈനിൽ നമുക്ക് ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ പറ്റും. ഇവിടെ വന്നിട്ട് എടുക്കണമെങ്കിൽ ചില ദിവസങ്ങളിലൊക്കെ വീക്കെൻഡിലൊക്കെ വരുന്നെങ്കിൽ നല്ല തിരക്കായിരിക്കും. അപ്പം മാക്സിമം ഓൺലൈനിൽ എടുത്തിട്ട് വരാൻ ശ്രമിക്കുക. കാരണം നമുക്ക് സിമ്പിളായിട്ട് എടുത്തിട്ട് ഇങ്ങോട്ട് കയറാൻ പറ്റും. ആ സൈറ്റിൻ്റെ ലിങ്കും കാര്യങ്ങളൊക്കെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് മെസ്സേജ് അയച്ചാൽ മതി എനിക്ക്. അപ്പം 245 വന്നത് ഒരാൾക്ക്. അതായത് 15 വയസ്സിൻ്റെ താഴെയുള്ള കുട്ടികൾക്ക് ടിക്കറ്റ് വേണ്ട, 15 വയസ്സിൻ്റെ മേലോട്ട് മതി ടിക്കറ്റ്. അപ്പം ലിങ്കും കാര്യങ്ങളൊക്കെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. 245 ആണ് ഒരാൾക്ക് വരുന്നത്. 50 കൊടുത്തിട്ട് നമുക്കിവിടെ കയറാൻ പറ്റും. പക്ഷേ 50 കൊടുത്താൽ നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ അകത്തേക്ക് കയറാനുള്ള അലോഡ് ഉണ്ടാവില്ല. അപ്പം 250 കൊടുത്ത് വരുന്നതായിരിക്കും നല്ലത്. 245 അങ്ങനെയാണ് ഓൺലൈനിൽ വരുന്നത്. ഇവിടെ 250 ആയിരിക്കും. അപ്പം ടിക്കറ്റിൻ്റെ കാര്യം അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഓക്കെ, ബൈ.